നിങ്ങൾ കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ടോ? നമ്മുടെ സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ എല്ലാ പ്രവൃത്തികൾക്കും ഒരു അനന്തരഫലം ഉണ്ട് എന്നുള്ളത്. ദൈവം മുകളിൽ നിന്ന് എല്ലാം കാണുന്നുണ്ട്. നമ്മുടെ പ്രവർത്തികൾക്കനുസരിച്ചിട്ടാണ് നമുക്ക് ഫലം കിട്ടുന്നത്. നല്ലതാണ്, ആ ഒരു വിശ്വാസത്തിന് ചില നന്മകളുണ്ട്. പക്ഷേ അതിനേക്കാളേറെ ദോഷങ്ങളുമുണ്ട്. എന്താണ് ആ ഒരു വിശ്വാസത്തിൻ്റെ നന്മ? നമുക്ക് മറ്റൊരു വ്യക്തിയോട് പെരുമാറുമ്പോൾ തെറ്റ് ചെയ്യാതിരിക്കാൻ അത് നമ്മെ പ്രേരിപ്പിക്കും. കാരണം തെറ്റ് ചെയ്താൽ അതിൻ്റെ ഫലമായി നമുക്ക് ശിക്ഷ കിട്ടും എന്നുള്ളൊരു ഭയം നമ്മുടെ മനസ്സിൽ വരും. ഇനി എന്താണ് ഇതിൻ്റെ ദോഷം? ഈ അടുത്ത സമയത്ത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വാർത്തകളിൽ നാം നിരന്തരം കണ്ട ഒരു ചിത്രമുണ്ട്. IPS-കാരനായിട്ടുള്ള ഹരിശങ്കർ എന്ന് പറയുന്ന പോലീസ് ഓഫീസറിൻ്റെ പിതാവ് സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയതിനുള്ള ശിക്ഷയാണ് അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ധാരാളം കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ ചിത്രത്തിന് താഴെ വന്നു. ഇത് ഞാൻ പെട്ടെന്ന് ഈ ഒരു വിഷയം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്തരം ചിന്താഗതിയുള്ള ആളുകൾ, അതായത് നമ്മളുടെ കർമ്മഫലമാണ് നാം അനുഭവിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, ഇങ്ങനെ രോഗവും അപകടവും ദാരിദ്ര്യവും ഒക്കെ ഉണ്ടാകുമ്പോൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നു എന്ന് പറയാറുണ്ട്. ഇത് തികച്ചും തെറ്റായ വസ്തുതയാണ്. എന്താണ് ഇതിലെ തെറ്റ്? നമുക്കറിയാം, ധാരാളം കുഞ്ഞുങ്ങൾ ഇതേപോലെ മാരകമായ രോഗങ്ങളും ദാരിദ്ര്യവും അതേപോലെ അനാഥത്വവും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്? അതേപോലെ നല്ലവരായ എത്രയോ മനുഷ്യർ രോഗം കൊണ്ട് വലയുന്നുണ്ട്. അവരൊന്നും ഒരു തെറ്റ് ചെയ്തിട്ടല്ല. അപ്പോൾ രോഗം വരുന്നതോ അപകടം വരുന്നതോ പാപഫലമാണ്, അല്ലെങ്കിൽ അത്തരം വേദനകൾ അനുഭവിക്കുന്നവർ പാപികളാണ് എന്ന് പറയുന്നത് തികച്ചും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ഈ കർമ്മസിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ബോധപൂർവം ചെയ്യുന്നൊരു കാര്യമുണ്ട്. നമുക്ക് ഇഷ്ടമില്ലാത്തവർക്ക് വരുമ്പോഴാണ് നാം ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നത്. നമുക്ക് ദേഷ്യമുള്ള, നമുക്ക് വിരോധമുള്ള, നമുക്കിഷ്ടപ്പെടാത്ത ആളുകൾക്ക് ദുരന്തമുണ്ടാകുമ്പോൾ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നു എന്ന് നാം പറയും. അതേസമയം നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വന്നാൽ നാം എന്താണ് പറയുന്നത്? അത് ദൈവത്തിൻ്റെ പരീക്ഷണമാണ്. ദൈവം ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് ഇഷ്ടമുള്ളവരെ പരീക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് നാം ന്യായീകരിക്കും. നാം ഒരു മഞ്ഞ കണ്ണടയിലൂടെ നോക്കിയാൽ കാണുന്നതെല്ലാം മഞ്ഞിച്ച് കാണും എന്ന് പറയാറില്ലേ? അതേപോലെയാണ് ഇതും. കാരണം നാം കർമ്മസിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നാം ചില കാര്യങ്ങൾ കാണുമ്പോൾ ചിലത് കാണാതിരിക്കാനും നാം ശ്രദ്ധിക്കും. എത്രയോ പണമുള്ള ആളുകൾ, എത്രയോ സുഖകരമായി ജീവിച്ച് മരിച്ച് ഇവിടെ നിന്ന് പോയ വ്യക്തികൾ, ക്രൂരന്മാരായിട്ടുള്ള വ്യക്തികളുണ്ട്. യാതൊരു കുഴപ്പവും അവർക്ക് പറ്റാതെ പോയില്ലേ?
ഒന്നോ രണ്ടോ കള്ളന്മാരെ പിടിക്കുമ്പോൾ പിടിതരാത്ത എത്രയോ പേര് സാധുക്കളെ പറ്റിച്ചിവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. മതത്തിലും രാഷ്ട്രീയത്തിലും അതേപോലെ ഈ ആരോഗ്യ ചികിത്സാ രംഗത്തുമൊക്കെ എത്ര വലിയ കൊള്ളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും പിടിക്കപ്പെടാത്ത വെള്ളാനകൾ ധാരാളമില്ലേ? അവരൊക്കെ ഇവിടെ സുഖമായി ജീവിച്ച് മരിച്ചു പോകുന്നുമില്ലേ? അങ്ങനെ നാം ഈ വിശ്വസിക്കുന്ന കർമ്മസിദ്ധാന്തം ശരിയാണെങ്കിൽ ഇവിടെ തെറ്റ് ചെയ്യുന്ന എല്ലാ വ്യക്തികളും ശിക്ഷിക്കപ്പെടണമായിരുന്നു. അത് സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തീർച്ചയായും അത്തരം ഒരു ചിന്ത നെഗറ്റീവ് ചിന്തയാണ്. അത് നാം നിലനിർത്തേണ്ടതില്ല എന്ന് മാത്രമല്ല, നാം ആ ചിന്തയിൽ നിന്ന് പുറത്തു വരികയും വേണം. നാം നല്ലതായിരിക്കുന്നത് നല്ലതായിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. അയ്യപ്പ പണിക്കരുടെ ഒരു കവിതയുണ്ടല്ലോ, വിഷുക്കാലമല്ലേ കണിക്കൊന്നയല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവുകില്ല എന്ന് പറയുന്ന ആ കവിത പോലെയാകണം ജീവിതം. വിഷുക്കാലമായാൽ കണിക്കൊന്നയ്ക്ക് പൂക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അതേപോലെ ഞാനും നിങ്ങളും നല്ലതാണ്, അതുകൊണ്ട് നമുക്ക് നല്ലതേ ചെയ്യാൻ കഴിയൂ എന്നുള്ള ചിന്തയാണ് നമുക്കാവശ്യം. അല്ലാതെ ഒരു ബിസിനസ് പോലെ നല്ലത് ചെയ്താൽ നല്ലത് വരും, ചീത്ത ചെയ്താൽ ചീത്ത വരും എന്നുള്ള രീതിയിൽ പ്രതിഫലത്തിന് വേണ്ടി ചെയ്യുന്നതാവരുത് നന്മ. നന്മ എന്ന് പറയുന്നത് നമ്മളുടെ സ്വഭാവമായിട്ട് മാറണം. എങ്ങനെയാണോ മറ്റു മനുഷ്യർ എന്നോട് പെരുമാറാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, അതേപോലെ മറ്റു മനുഷ്യരോട് പെരുമാറാൻ ഞാൻ പഠിക്കുന്നിടത്താണ് എൻ്റെ വ്യക്തിത്വം വളരുന്നത്. കാരണം ഈ സമൂഹത്തിൽ എല്ലാ മനുഷ്യരും ക്രൂരരും സ്വാർത്ഥരുമാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം നമ്മളെക്കാൾ കഴിവുള്ള എത്രയോ പേരുണ്ട്, അവരുടെ ഇരയായി നാം മാറും. അപ്പോൾ മറ്റു മനുഷ്യരുടെ നന്മയിലാണ് നമ്മുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അവിടെ നമുക്കും സാമൂഹികമായ ഒരു ഉത്തരവാദിത്വമുണ്ട്, മറ്റു മനുഷ്യനോട് നല്ല രീതിയിൽ പെരുമാറാനും നല്ലതായിട്ട് ജീവിക്കാനും. ആ ഒരു ബോധ്യമാണ് നമുക്ക് ആവശ്യം. അല്ലാതെ ഇവിടെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെല്ലാവരും തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പാപം ചെയ്തതിൻ്റെ ഫലമാണ് എന്ന് ചിന്തിക്കുന്നത് ദുരിതമനുഭവിക്കുന്ന എല്ലാ മനുഷ്യരോടും ചെയ്യുന്ന ഏറ്റവും വലിയ പാപ ചിന്ത തന്നെ ആയിരിക്കും.